വൈറ്റനൻസ് മലപ്പുറം ജില്ലാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടുവത്ത് കെ പി സ്മാരകം ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ മൺസൂൺ ഫുട്ബോൾ ടൂർണമെന്റിൽ സോക്കർ സിറ്റി ചാമ്പ്യന്മാരായി. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ പങ്കെടുത്ത ടൂർണമെന്റിൽ എട്ടു ടീമുകളിലായി ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി എഴുപത്തഞ്ചോളം പഴയകാല ഫുട്ബോൾ താരങ്ങൾ പങ്കെടുത്തു.
Malappuram Veterans Sevens Football Association സംഘടിപ്പിക്കുന്ന നടുവത്ത് മൺസൂൺ ലീഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എട്ട് ജില്ലകളിലൂടെ എട്ട് ജില്ലകളിൽ അറുന്നൂറോളം മെമ്പർമാരുള്ള ഒരു സംഘടനയാണ്. നമ്മൾ ഫുട്ബോളിന് പുറമെ ഏകദേശം എട്ട് വർഷത്തിനുള്ളിൽ ഒരു ഇരുപത് ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ സംഘടനയാണ് ഇത്. ഇപ്പോൾ എട്ട് ടീം നമ്മളെ സംഘടനയിലെ ഇൻ ഹൗസ് ടൂർണമെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വിപുലമായിട്ട് ഓണവുമായി ബന്ധപ്പെട്ട്, ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ നടുവത്തുള്ള നമ്മുടെ സംഘാടകരും ഇവിടുത്തെ നാട്ടുകാരൊക്കെ നമുക്ക് വളരെയധികം പിന്തുണ നൽകിയിട്ടുണ്ട്.
അറുപത്തൊമ്പതുകാരനായ തങ്ങൾ മണ്ണാർക്കാടിന്റെയും അറുപതുകാരനായ വിജയൻ ചോക്കാടിന്റെയും മിന്നും പ്രകടനങ്ങൾ കാണികളുടെ കയ്യടി നേടി. തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷാജി ആലങ്ങാടൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ, അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി നസീർ പടിഞ്ഞാറ്റുമുറി, റഫീഖ് മേമന, സൈതലവി മണ്ണാർക്കാട്, സുധീർ വെള്ളുവങ്ങാട്, ഗോപൻ ഷൊർണൂർ, വേണു ചെറുതുരുത്തി, അനീഷ് തോട്ടുങ്ങൽ എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് ഷാജി ആലങ്ങാടൻ, മുസ്തഫ പട്ടിക്കാട്, ജവാദ് വണ്ടൂർ, ഉണ്ണി കാട്ടുമുണ്ട, സുര കാട്ടുമുണ്ട, ഹരികൃഷ്ണൻ നടുവത്ത് എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Nilambur vision.